ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു north indian style പരിപ്പ് കറിയാണ്.
പരിപ്പ് കറി വെക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മൾ north indian സ്റ്റൈലാകുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ചപ്പാത്തിക്കും പരിപ്പ് കറിക്കും ഒക്കെ ചപ്പാത്തിയും പരിപ്പ് കറിയും അതുപോലെ തന്നെ പൊറോട്ടയും പരിപ്പ് കറിയും എല്ലാം നമുക്ക് കൂട്ടാം. അപ്പോൾ നമുക്കതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ അമർത്തുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ദാൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് നല്ല ചുവന്ന പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 150 ഗ്രാമോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്ത് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഒരു 6-7 മുളക് നമ്മൾ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ജീരകം ഉണ്ട്. പിന്നെ കടുക് താളിക്കാനായിട്ടുള്ള കടുക്, കറിവേപ്പിലയും ഉണക്കമുളകും. പിന്നെ നമ്മൾ മസാലയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം തന്നെ പരിപ്പ് കഴുകി കുക്കറിലിട്ട് അടിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വരണം. ഇതിൽ പരിപ്പ് നല്ല അലിഞ്ഞു ചേരുന്നതാണ് ഈ north indian സ്റ്റൈലിലെ പരിപ്പ് കറിക്ക് വേണ്ടത്. ആദ്യം തന്നെ ഈ പരിപ്പ് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം നന്നായിട്ട്. വേറെ ഉപ്പൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ നമ്മൾ വെള്ളം മാത്രം ചേർത്തൊന്ന് അടിച്ചെടുക്കുവാണ്. നല്ലവണ്ണം പരിപ്പ് വേകണം. നമുക്ക് ആദ്യം തന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം കൂടി ചേർക്കുവാണ്. നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ആദ്യം ഇതിൽ ചെയ്യുന്നത് നമ്മുടെ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുവാണ്. വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് ഇതിന് വരുന്നതെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്, ഒരു വ്യത്യസ്തമായ ഒരു രുചിയാണ്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. north indian ഡിഷിൽ ഈ ചെറിയ ജീരകം അവർ ഒത്തിരി ഉപയോഗിക്കും. നമ്മളിപ്പം കുറച്ചേ എടുത്തിട്ടുള്ളൂ. അവർ കുറച്ചും കൂടി കൂടുതൽ എടുക്കും. അവർക്ക് അതിൻ്റെ ടേസ്റ്റ് വലിയ കുഴപ്പമില്ല. അത് മുന്നിട്ട് നിൽക്കുന്നതാണ് അവരുടെ കറികളുടെ പ്രത്യേകത. നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം.
നമ്മൾ സവാള ഇട്ട് കഴിഞ്ഞ് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അന്നേരം നമുക്ക് സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇപ്പം നമ്മൾ ചേർത്ത ഈ സവാളയും വെളുത്തുള്ളിയും എല്ലാം നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷമേ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാവുള്ളൂ. ഇത് നല്ലവണ്ണം അലിഞ്ഞു ചേരേണ്ടതാണ്. അപ്പം അത് നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുളകും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇത് നന്നായിട്ട് മൂത്ത് വഴണ്ടിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റുമ്പോഴേ പരിപ്പുമായിട്ട് യോജിക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് കൂടുതൽ ഇവർ ചേർക്കാറില്ല, എങ്കിലും നമുക്ക് എരിവ് വേണ്ടതുകൊണ്ട് നമ്മൾ ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ മസാല ഇപ്പൊ ദേ നന്നായിട്ട് ആ മുളകും എല്ലാം കൂടി നല്ലവണ്ണം തക്കാളി എല്ലാം കൂടി യോജിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതുപോലെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതേ പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ചേർക്കുവാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ വഴറ്റി വെച്ച മസാലയും ഈ പരിപ്പും എല്ലാം കൂടി യോജിച്ച് വരുമ്പോഴേക്കും അടിപൊളി ടേസ്റ്റ് ആവും. ചപ്പാത്തിക്ക് കഴിക്കാനാണ് ഇത് നല്ലത്. നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ പുറത്ത് നമുക്ക് ആവശ്യമുള്ളവർക്ക് ബട്ടറോ ചീസോ ഇച്ചിരി നെയ്യോ കൂടി ചേർത്ത് കൊടുക്കുന്നത് ഒന്നും കൂടി രുചി കൂടും. നമുക്കൊരു ലേശം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ പരിപ്പ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും പരിപ്പ് കറി വെക്കുന്നത് മുളക് മാത്രം ഇട്ടല്ലേ, ഇതുപോലെ ഒന്ന് വെളുത്തുള്ളി എല്ലാം ചേർത്ത് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. വെള്ളം അധികം വേണ്ട, ഇതിങ്ങനെ കുറുകയാണ് ഇരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതാണ്. അപ്പം ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.